കണ്ടീഷൻ അല്ലേ?
ടയർ പുതിയ ടയറാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, കമ്പനി സർവീസ് ആണ്.
അപ്പോൾ അടുത്ത വണ്ടി Honda Amaze.
Honda Amaze, Amaze SX ആണ്.
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓണർഷിപ്പ്
Single owner.
VXI അല്ലേ?
ഓ,
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ? ഓ, ടയർ നാല് പുതിയതാണല്ലേ?
ടയർ നാലും പുതിയ ടയറാണ്.
പുതുപുത്തൻ ടയർ, ഓടിയിട്ടില്ല ഇട്ടിട്ട്. നാലും പുതിയ ടയർ. ആ ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി നമ്മുടെ?
ഓണർഷിപ്പ്. അടുത്ത വണ്ടി നമ്മൾ ഓമിനി 8 സീറ്റർ ആണ്.
80 മിനി മോഡലോ?
മോഡൽ ZXI ആണ്.
ZXI top തൊട്ട് താഴെ.
ZXI തൊട്ട് താഴെ. നമ്മൾ Hindustan 10 ആണ് മോഡല്.
ആ 47 വണ്ടി.
1947 ആണ്. ഓ
ഓക്കെ, ഇതങ്ങനെ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനുള്ളത് Trivandrum കാർസിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പറയുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ്. ഇവിടെ ഒരു പ്രത്യേകതയുള്ള വണ്ടി കൂടിയുണ്ട്. നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ ആദ്യത്തെ വണ്ടി 1947 ആദ്യമായിട്ട് ഇറങ്ങി കൊൽക്കത്ത ഫാക്ടറിയിൽ ആദ്യമായിട്ട് നിർമ്മിച്ച ഒരു Hindustan 10 എന്നൊരു മോഡലാണ്. അതായത് നമ്മുടെ കൊൽക്കത്തയുടെ ഫാക്ടറിയിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയ 1947 വണ്ടി അത് ഇവിടെ സെയിലിനുണ്ട്. അതുൾപ്പെടെ പിന്നെ അത്യാവശ്യം കുറേ വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് ബഡ്ജറ്റ് കാറുകളും കളക്ഷൻസ് ഉണ്ട്. അപ്പം ലൊക്കേഷൻ എന്ന് പറയാൻ തിരുവനന്തപുരം നെയ്യാറ്റിൻകര. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്കിൽ ആണെങ്കിൽ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി വിഘ്നേഷ് ഉണ്ട്. സുഖമാണോ?
സുഖം ചേട്ടാ. ചേട്ടാ സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്ന് കുറേ വണ്ടികളുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ആദ്യം നമ്മുടെ ഇത് തന്നെ പരിചയപ്പെടാം അല്ലേ? നമ്മുടെ ഈ വണ്ടി പരിചയപ്പെടാം ഫസ്റ്റ്.
ഇത് നമ്മൾ Hindustan 10 ആണ് മോഡല്.
ആ 47 വണ്ടി.
1947 ആണ്. ഓ
ഓക്കെ, ഇതങ്ങനെ ഒരു ആന്റിക് പീസായിട്ട് കാണാം അല്ലേ?
ഓ
അല്ല വേറെ കണ്ടീഷൻ പറയാൻ എല്ലാം വണ്ടി നീറ്റായിട്ട് കിടപ്പുണ്ട്, നല്ല വെൽ മെയിൻറ്റൈൻ കിടപ്പുണ്ടല്ലേ?
ഓ നമ്മളെല്ലാം മെയിൻ്റനൻസ് ചെയ്യാറുണ്ട്.
ബാക്കി
പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടാക്കി നമ്മൾ ജസ്റ്റ് മൂവ് ചെയ്യാറ് മാത്രമുണ്ട്.
ആ
ഇൻഷുറൻസ് ഇല്ല, ഇൻഷുറൻസ് തിന്ന് ഇനി നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് നമ്മൾ ഇനി റോട്ടിലിറക്കും.
കൊടുക്കും. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് പഴയ വിൻറ്റേജ് ഇഷ്ടപ്പെടുന്നവർക്ക് നോക്കാം. വണ്ടിയുടെ കണ്ടീഷനൊക്കെ നല്ല ഗുഡ് കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഏകദേശം ഇന്റീരിയർ ജസ്റ്റ് നമുക്ക് നോക്കാമല്ലോ അല്ലേ?
ഓ നോക്കാം.
ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ കണ്ടീഷൻ. നല്ല ചെറിയ വണ്ടിയാണ്, എന്നാലും പഴയ അതിൻ്റെ മീറ്റർ കൺസോൾ കാര്യങ്ങളൊക്കെ പണ്ടത്തെ ആ ഒറിജിനൽ മീറ്റർ കൺസോളല്ലേ നിർത്തിയിരിക്കുന്നത്?
ഒറിജിനൽ മീറ്റർ ആണ്.
ഒറിജിനൽ മീറ്റർ കൺസോൾ കാര്യങ്ങളൊക്കെ അതേപോലെ നിർത്തിയിട്ടുണ്ട്. പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കാണിക്കുന്നതും ഒന്നും വിശ്വസനീയമല്ല. പക്ഷേ എന്നാലും വണ്ടി നല്ല വൃത്തിയായിട്ട് ആ ഒരു കാലത്തെ വണ്ടി ആന്റിക് വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് നോക്കാം അല്ലേ വിഘ്നേഷേ?
ഓ
അപ്പോൾ അതിൻ്റെ വിലയും മൂല്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഫോൺ ചെയ്ത് നോക്കുക, അവരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും അല്ലേ?
നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതൊരു ആന്റിക് പീസ് ആയിട്ട് എന്തായാലും വിലയൊക്കെ അവർ അതനുസരിച്ച് വിലയായിരിക്കും അല്ലേ? പിന്നെ അതൊക്കെ നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക, അവർ വില പറയാൻ. അപ്പം അടുത്ത വണ്ടി സ്പാർക്ക്
അടുത്ത വണ്ടി നമ്മൾ ഷെവർലെറ്റ് സ്പാർക്ക് LS ആണ്.
LS.
Second ownership കണ്ടീഷനിലുണ്ട്. 64,000 kilometre ഓടിയിട്ടുള്ളൂ.
ടയറൊക്കെ പുതിയ ടയറല്ലേ?
ഓ നാലും പുതിയതാണ്.
ടയർ നാലും പുതിയതാണോ? ഓക്കെ, നാല് ടയറും പുതിയ കണ്ടീഷനാണ്. ഫ്രണ്ട് അല്പം, പക്ഷെ ബാക്ക് പുതിയ ടയറാണ്. ഫ്രണ്ട് ഒരു ആവറേജ് ഉണ്ട്. ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാമല്ലോ. ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം. ബാക്ക് രണ്ടും പുതിയ ടയറാണ്, ഫ്രണ്ട് ആവറേജ് ഉണ്ട്. സ്പാർക്ക് വണ്ടി എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷൻ പക്കമാണ്.
ആ വേറെ വലിയ മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, റീപ്ലേസ്മെന്റും ഇല്ല.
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 ഓക്കെ, റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല. ഇതിനകത്ത് വരുന്നത് AC മാനുവലാണ്. പിന്നെ 2 door power window, AC power steering അല്ലേ? എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ല.
നീറ്റാണ്.
ഓക്കെ, അപ്പോൾ 2012 വണ്ടി, 2011 വണ്ടി, 64,000 കിലോമീറ്റർ ഓടി വണ്ടി അല്ലേ?
11 11.
Second ownership.
Second ownership.
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് 65 കൊടുക്കാം.
65 നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ ആണ്.
ആ, 65,000 രൂപ നെഗോഷ്യബിൾ ആണ്. മാക്സിമം താത്ത് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കസ്റ്റമർക്ക്.
ചോദിക്കുന്ന വിലയാണ്, കുറയ്ക്കും. ശരി, അടുത്ത.
നമ്മളെല്ലാ ഇവിടെ ഫിക്സഡ് പ്രൈസ് അങ്ങനെയില്ല. നമ്മൾ മാക്സിമം എത്ര നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റുമോ അത്ര നമ്മൾ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഈ പറഞ്ഞ പൈസയൊക്കെ നല്ല താഴും.
തരും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
വണ്ടി സ്വിഫ്റ്റ് എങ്ങനെയാണപ്പോൾ?
ഷിഫ്റ്റ്. ഇത് നമുക്ക് സെക്കൻഡ് ഓണർ കണ്ടീഷനിൽ തന്നെ ഉണ്ട്. 79,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണറാണ് വണ്ടി?
സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർ വണ്ടി, 79,000 കിലോമീറ്റർ.
79,000 കിലോമീറ്റർ. പിന്നെ നമ്മൾ ഇത് വണ്ടിക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ, മോഡൽ ഏതാ മോഡൽ?
മോഡൽ 2006 ആണ്.
6.
6.
അപ്പോൾ പേപ്പർ എത്ര വരെ ഉണ്ട്? പേപ്പർ
പേപ്പർ 2026 വരെ ഉണ്ട്.
60 പേപ്പർ ഉണ്ട് അല്ലേ? ടയർ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല, ഫ്രണ്ടൊക്കെ നല്ല കണ്ടീഷൻ ഉണ്ട്. വണ്ടി റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല. ആക്സസറി ഒന്നുമില്ലല്ലോ?
ഏ ചേട്ടാ, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല.
റീപ്ലേസ്മെൻറ്റ് ആക്സസറി ഇല്ല. LX ആണ്.
LXI.
ആ, സീറ്റ് കവറൊക്കെ ആ
നമുക്ക് AC-യും പവർ സ്റ്റിയറിംഗും മാത്രം വരുന്നത്.
LXI ആണല്ലേ?
ഓ, പിന്നെ സെൻട്രൽ ലോക്ക് കൂടിയുണ്ട്.
പിന്നെ ഒരു ആൻഡ്രോയിഡ് സെറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
ആൻഡ്രോയിഡ്.
ആ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. 2 door power window, AC.
To door അല്ല, ഇത് മാനുവൽ ആണ്.
ആ, AC power window വരുന്നില്ല.
പവർ വിൻഡോ വരുന്നതില്ല.
ഓക്കെ, അപ്പം പവർ സ്റ്റിയറിംഗ് AC മാത്രമേ ഉള്ളൂ.
ഓ.
അപ്പം സ്വിഫ്റ്റ് LXI 2006 വണ്ടി, 26 വരെ പേപ്പറുണ്ട്.
പേപ്പറുണ്ട്.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് 1.48-ന് ആസ്കിംഗ് പ്രൈസ് ആണ്. അന്നെങ്കിൽ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
1.48 ചോദിക്കുന്നു.
ചോദിക്കുന്നത് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പം അടുത്ത വണ്ടി ആൾട്ടോ 800.
ആൾട്ടോ 800 ആണ്.
ആ,
ഇത് VX ആണ്. 2014 model, single owner.
VXI അല്ലേ?
ഓ.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ടയർ പോയിന്റ് ആവറേജ് ആണ്.
ഓക്കെ, VXI model. ഇതിന് റീപ്ലേസ്മെൻ്റ് എല്ലാം ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ ആണ് ചേട്ടാ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 68,000 ആണ്.
സീറ്റ് വർക്ക് നല്ല നീറ്റ് സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ഓ.
ഇതിനത് മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ട്. പിന്നെ 2 ഡോർ പവറുണ്ട്, AC power steering,
to door power ഉണ്ട്, AC, power steering, central lock.
Central lock ഉണ്ട്.
Central lock ഉണ്ട്. VXIയിൽ വന്നു.
ആ, VX price എങ്ങനെയാണ് വരുന്നത് അപ്പോൾ?
നമുക്കിത് 1.99 ആണ് ആസ്കിംഗ് പ്രൈസ്. പിന്നെ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഫിനാൻസ് ആവശ്യമുണ്ടെങ്കിൽ ഫിനാൻസും ചെയ്ത് കൊടുക്കാം. നമുക്ക് 1.75 വരെ ഫിനാൻസിന്റെ ഫെസിലിറ്റി ഉണ്ട് ഇവിടെ.
1.75 ഫിനാൻസ് ചെയ്യാം.
1.75 വരെ ഫിനാൻസ് കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. ഗിരീഷ്, അടുത്ത വണ്ടി ഇയോണ്.
ഇയോണ്, ഹുണ്ടായി ഇയോണ്.
നല്ല കളറല്ലേ? നല്ല കളർ കേട്ടോ വണ്ടി, നല്ല കളറാണ്.
റെഡ് കളറാണ്.
ഇയോൺ ഏതാ മോഡല്?
ഇത് നമുക്ക് 2012 ഈറ പ്ലസ് ആണ്.
2012 ഇറ പ്ലസ്. ഓ, ടയർ നാല് പുതിയതാണല്ലേ?
ടയർ നാലും പുതിയ ടയറാണ്.
പുതുപുത്തൻ ടയർ, ഓടിയിട്ടില്ല ഇട്ടിട്ട്. നാലും പുതിയ ടയർ. ആ, ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ആ, ഇറ പ്ലസ്. ഓക്കെ.
79,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
79,000 kilometre, second ownership.
Second ownership.
Tyre നാലും പുതുപുത്തൻ ടയർ.
പുത്തൻ ടയർ.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
റീപ്ലേസ്മെന്റും പറഞ്ഞാൽ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണല്ലേ? കമ്പനി സർവീസ് ആണോ പുറത്താണോ?
ഇത് കമ്പനി സർവീസ് ആണ്.
കമ്പനി സർവീസ് ആണ്. എറ പ്ലസ് ആകുമ്പോഴത്തേക്കും AC power steering മാത്രമല്ലേ ഉള്ളൂ? Two door power വരുന്നുണ്ട്.
AC, power steering, two door power window. Power window with central lock.
Sunlock, okay. വേറെ replacement front glass അല്ല, വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
Front glass മാത്രം റീപ്ലേസ്മെന്റ്, വേറെ പ്രശ്നമൊന്നുമില്ല.
കമ്പനി സർവീസ് ആണ്.
കമ്പനി സർവീസ് ആണ്.
അപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 1.85-ന് ആസ്കിംഗ് പ്രൈസ് ആണ്.
1.85 ചോദിക്കുന്നു, ഇനി ചോദിക്കുന്നു, കുറച്ച് കൊടുക്കാം.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ചോദിക്കും, ഇതിനും കുറച്ച് കൊടുക്കാം.
പക്ഷേ വിഘ്നേഷിന് മലയാളം വലിയ കുറച്ച് അറിയാവോ, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം അല്ലേ? പുള്ളി തമിഴാണ്, പക്ഷേ എന്തായാലും അത്യാവശ്യം പറയുന്നുണ്ട്.
നമ്മൾ തമിഴാണ്.
അപ്പോൾ 1.85 ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് 1.60 വരെ ലോൺ ചെയ്യാം.
അപ്പോൾ വിഘ്നേഷ് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ച 2006 സ്വിഫ്റ്റ് വേണമെങ്കിൽ ലോൺ കൊടുക്കാം അല്ലേ?
ലോൺ കൊടുക്കാം. 50,000 വരെ ലോൺ കിട്ടും.
പക്ഷേ ശ്രീറാം ഫിനാൻസ് ആണ്, അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും.
ശ്രീറാം ഫിനാൻസ് ആണ്.
ഓക്കെ, ഇത് നമുക്ക് ഇത് വേറെ ലോൺ കിട്ടുമല്ലോ, ഇതിന് വേറെ ലോൺ കിട്ടുമല്ലോ.
ഏ ചേട്ടാ? ഇല്ല.
അല്ല, ഇതിന് നമ്മുടെ ഇയോണിന് വേറെ ലോൺ കിട്ടുമല്ലോ, വേറെ
ആ, വേറെ ലോൺ കിട്ടും. ഈ ഒന്ന് നമുക്ക് മാക്സിമം ബാങ്ക് ലോൺ തന്നെ നമ്മൾ ചെയ്യുന്നത്.
ചെയ്യാൻ പറ്റും,
2012 നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
നമുക്ക് 1.60 വരെ നമ്മൾ ആൾറെഡി എൻക്വയറി ചെയ്തതിന് 1.60 വരെ ലോൺ കൊടുക്കാൻ തന്നെ കസ്റ്റമർക്ക് പറഞ്ഞിട്ടുണ്ട്.
ID value എത്ര? 1.60 ഉണ്ടല്ലേ?
ഏതിന്?
ID value എത്ര ഉണ്ട്
ID value നമുക്കിത് 2 ലക്ഷം വെച്ച് ഇൻഷുറൻസ് എടുക്കാം.
ആണല്ലേ?
ഓ, ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. വിനീഷ്, അടുത്ത വണ്ടി നമ്മുടെ
അടുത്ത വണ്ടി നമ്മൾ ഓമിനി 8 സീറ്റർ ആണ്.
8 സീറ്റ് ഒമിനി. മോഡലോ?
മോഡൽ 2016 ആണ്. Second ownership.
2016, second ownership.
Second ownership.
ഓ, tyre ഫ്രണ്ടിൽ പുതിയതാണ്,
ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്.
ബാക്കിൽ ആവറേജ് ആണല്ലേ?
ഓ,
അപ്പോൾ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഇത് നമുക്ക് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ 55, 55,000.
55,000 കിലോമീറ്റർ. ഇത് കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് ആണ്. പിന്നെ നമുക്ക് ഇതിനെ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം കസ്റ്റമറിന്.
ഓക്കെ, വേറെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല അല്ലേ? ഒമിനി 8 സീറ്റ് ഒമിനി, സീറ്റ് മടക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു ഫാനൊക്കെ അഡീഷണൽ വെച്ചിട്ടുണ്ട്. ആ, ഒരു ആവറേജ് കണ്ടീഷൻ വണ്ടി. ഫ്രണ്ട് ഒരു കുഴപ്പമില്ല, കമ്പനി സർവീസ് തന്നെയല്ലേ പറഞ്ഞത്?
കമ്പനി സർവീസ് ആണ്.
ഒമിനി പൊതുവെ ആൾക്കാർ അങ്ങനെ ഭയങ്കര വൃത്തിയായിട്ട് സൂക്ഷിക്കാറില്ലല്ലേ? എല്ലാം ലോഡ് അടിച്ച്
എല്ലാവരും മാക്സിമം ലോഡ് അടിക്കാൻ തന്നെ ചോദിക്കുന്നത്.
അതെ.
ബട്ട് ഇത് വന്ന് ഒരു പുള്ളി ഫാമിലി യൂസിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വില?
ഇത് നമുക്ക് 2.45-ന് ആസ്കിംഗ് പ്രൈസ് ആണ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2.45 ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്. 2016 വണ്ടി, second ownership, 55,000 kilometre, company service.
16, second ownership, 55,000, Company service.
Loan അപ്പോൾ എത്ര കയറും?
ലോണ് നമുക്ക് 2.25 വരെ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
സെലേറിയോ
സെലേറിയോ ZXi ആണ്.
ZXi.
ZXI.
Top end തൊട്ട് താഴെ.
തൊട്ട് താഴെ. ടോപ്പ് എന്നും പറയുന്നത് ZXI plus ആണ്.
Z plus ആണ്, തൊട്ട് താഴെ.
ഇത് ZXI.
അതെ. അപ്പോൾ എങ്ങനെയാണ് മോഡൽ?
മോഡൽ 2018 ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
18 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, രണ്ട് ടയർ പുതിയതാണ് അല്ലേ? നാല് ടയർ പുതിയ.
ഓ, നാല് ടയറും പുതിയത്.
ഓ, നാല് ടയറും പുതിയതാണ്. ഓക്കെ, നാല് ടയറും പുതിയ കണ്ടീഷനാണ്. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഇത് നമ്മൾ ഓണർഷിപ്പ് സിംഗിൾ ആണ്.
കിലോമീറ്റർ എത്രയായി?
44,000 ചേട്ടാ.
44,000 കിലോമീറ്റർ. കമ്പനി സർവീസ് ആണല്ലോ.
കമ്പനി സർവീസ് ആണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല. ഇന്ത്യയിലെ സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റാണ്. ഫ്രണ്ടും നല്ല നീറ്റാണ്. വെൽ മെയിൻറ്റൈൻഡ് വണ്ടി. സീറ്റ് വർക്കെല്ലാം നല്ല നീറ്റ് കണ്ടീഷനാണ്. ZXi ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, അതുപോലെ 4 door power window, AC, power steering, mirror adjust എല്ലാം വരുന്നുണ്ടല്ലേ? പിന്നെ റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടല്ലേ?
റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്, അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ മോണിറ്റർ ഇവിടെ വെച്ചു.
അതെ, അഡീഷണൽ വെച്ചിട്ടുണ്ട്, സ്ക്രീൻ വെച്ചിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. 2018 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി,
44,000.
44,000 കിലോമീറ്റർ. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 4 ലക്ഷത്തിന് ആസ്കിംഗ് പ്രൈസ് ആണ്.
4 ലക്ഷം ആസ്കിങ്
4 ലക്ഷം ആസ്കിംഗ് പ്രൈസ് ആണ്. അതിലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്യും.
മാക്സിമം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചോദിക്കുന്നതാണ്, കുറയ്ക്കും, മാക്സിമം കുറയ്ക്കും. ഓക്കെ, അപ്പം എന്നാലും മാക്സിമം കുറയില്ലേ അല്ലേ?
മാക്സിമം കുറയാം. പിന്നെ ഈ വണ്ടിക്ക് നമ്മൾ ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒരു പൈസയും കൊടുക്കാതെ വണ്ടി ഇറക്കാം.
ഇറക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ
സ്വിഫ്റ്റ് ഡിസയർ 2014 VXI ആണ്.
14 VX. ആ, ഓണർഷിപ്പ് കിലോമീറ്റർ?
ഓണർഷിപ്പ് ഇത് ഫോർത്തായി.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 94,000 ഓടിയിട്ടുണ്ട്.
ഓക്കെ, VXI അല്ലേ?
ഓ.
ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല.
ഒന്നുമില്ല. കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് ആണ്.
സീറ്റ് വർക്ക് വൃത്തിയുണ്ടല്ലേ?
ഓ.
ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരില്ല, VXI ആണ്. പിന്നെ 4 door power window, AC, power steering, central lock.
Central lock.
ബാക്കി AC കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്.
അപ്പോൾ നമുക്ക് എത്ര പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3.48 ആസ്കിംഗ് പ്രൈസ് ആണ്. ഇതൊക്കെ മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ 3 ലക്ഷം വരെ നമ്മൾ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. ഗിരീഷ്, അടുത്ത വണ്ടി ഓൾട്ടോ 800
ആൾട്ടോ 800 LXI ആണ് ഇത്.
LXI.
LXI ആണ്.
ആ,
പിന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്. 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നാല് ടയറും പുത്തൻ ടയറാണ്.
ടയർ ആക്കിയിട്ടുണ്ടല്ലേ നാല്? Okay. Ownership kilometre?
Ownership single ആണ് ചേട്ടാ.
സിംഗിൾ. കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 38,000.
18,000 കിലോമീറ്റർ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ടയർ നാലും പുതിയതല്ലേ?
പുതിയതാണ്.
കമ്പനി സർവീസ് ആണോ?
കമ്പനി ചെയ്തിട്ടുണ്ട്, പുറത്തും ചെയ്തിട്ടുണ്ട്.
പുറത്തോ? രണ്ട് മിക്സ് ആണ്. വണ്ടിയുടെ ഇന്റീരിയലൊക്കെ ആവറേജ് കണ്ടീഷൻ ഉണ്ട്. ഒരു മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ട് സോണിയുടെ. പിന്നെ 2 ഡോർ പവറിന്റെ, ആ, Two door പവറിൻ്റെ AC power steering.
മ്യൂസിക് സിസ്റ്റം സോണിയുടേതുണ്ട്. AC power steering.
Tyre നാലും പുതുപുത്തൻ ടയറാണ്.
നമ്മൾ 2.99 ആണ് ആസ്കിംഗ് പ്രൈസ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ
പിന്നെ ഫിനാൻസ് വേണമെങ്കിൽ നമുക്ക് 2.75 വരെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി Honda Amaze.
Honda Amaze, Amaze SX ആണ്.
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
Ownership kilometre?
Ownership single ആണ്.
ആ,
കിലോമീറ്റർ നമുക്ക് 65,000-മേ ഓടിയിട്ടുള്ളൂ. കമ്പനി ഹിസ്റ്ററി ആണ്.
കമ്പനി സർവീസാണ്.
ഓ.
ടയർ നാലും ഒരു 70% ടയറുണ്ടല്ലേ?
ഓ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല.
ഒന്നുമില്ല, കമ്പനി സർവീസ്.
കമ്പനി സർവീസ് ആണ്.
KL 07 Ernakulam വണ്ടിയാണ്. ഇന്റീരിയറിലൊക്കെ നല്ല നീറ്റാണല്ലേ? വലിയ കുഴപ്പമില്ല.
ഓ.
കമ്പനി സർവീസ് ആണല്ലോ.
കമ്പനി സർവീസ് ആണ്.
എന്നിട്ട് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. വേറെ AC വരുന്നത് മാനുവൽ അല്ലേ?
ഓ.
AC manual വരുന്നത്.
മാനുവലാണ് വരുന്നത്.
അമേസ് പെട്രോൾ വണ്ടിയല്ലേ ഇത്?
പെട്രോളാണ്.
പെട്രോൾ വണ്ടി അത്യാവശ്യം ഒരു 15-16 മൈലേജ് കിട്ടൂലേ?
16 കിട്ടും.
16 കിട്ടുമല്ലോ. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 3.99 ആണ് ആസ്കിംഗ് പ്രൈസ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ലോൺ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ 3.75 രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
വിഘ്നേഷ്, അടുത്ത വണ്ടി
നമ്മുടെ സ്വിഫ്റ്റ് LXI ആണ് ചേട്ടാ.
സ്വിഫ്റ്റ് LX. Model ഏതാ?
മോഡൽ 2019 ആണ്, സിംഗിൾ ഓണർഷിപ്പ്.
2019, single ownership.
ഓ.
ടയറൊക്കെ നല്ല ഗുഡ് കണ്ടീഷൻ അല്ലേ?
ടയർ പുതിയ ടയറാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, കമ്പനി സർവീസ് ആണ്.
Company service. Okay. Ownership kilometre എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ ആണ് ചേട്ടാ.
ആ,
കിലോമീറ്റർ 44,000 ഓടിയിട്ടുള്ളൂ.
44,000.
44,000 ഓടിയിട്ടുള്ളൂ. പിന്നെ LX ആയതുകൊണ്ട് നമ്മൾ four door power window, central lock additional വെച്ചിട്ടുണ്ട്.
ആ, ഫോർ ഡോർ പവറിൻ്റെ അഡീഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റീരിയോ ഒറിജിനൽ വെച്ചിട്ടുണ്ടല്ലേ? പിന്നെ AC, വേറെ ഒന്നുമില്ല. ഫോർ ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ട്.
സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷേ സ്റ്റീരിയോ സിസ്റ്റം ഒറിജിനൽ കമ്പനിയുടെ വെച്ചിട്ടുണ്ടല്ലേ?
ഏ ചേട്ടാ?
സ്റ്റീരിയോ ഒറിജിനൽ വെച്ചിട്ടുണ്ട് കമ്പനിയുടെ.
ആ, സ്റ്റീരിയോ ഒറിജിനൽ കമ്പനിയിൽ തന്നെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
പറഞ്ഞത് 5.30 ആണ് ആസ്കിംഗ് പ്രൈസ് ആണ്.
5.30.
അതിലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 5 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം നമ്മൾ.
അതിൻ്റെ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.